Hi, welcome back. ഇന്നൊരു അടിപൊളി വറുത്തരച്ച മുട്ടക്കറീൻ്റെ റെസിപ്പിയാണ്. മുട്ട പുഴുങ്ങാതെ നമുക്ക് പൊട്ടിച്ചൊഴിച്ച് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ഒന്ന് തേങ്ങ വറുത്തെടുക്കണം. ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി, എണ്ണയൊന്നും ചേർക്കാതെ വെറുതെ തേങ്ങ മാത്രം ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചെറിയ ഉള്ളിയും രണ്ട് മൂന്ന് കറിവേപ്പിലയും കുറച്ച് വലിയ ജീരകം, അതായത് പെരുംജീരകവും കൂടെയും ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. ഇത് കുറച്ച് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. സമയം എടുത്ത് തന്നെ ഇത് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഈ ഒരു പ്രോസസ്സ് മാത്രമാണ് കുറച്ച് ടൈം എടുക്കുന്നത്, ബാക്കിയെല്ലാം സിമ്പിളാണ്. ഇപ്പോൾ തേങ്ങ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു മൂന്നോ നാലോ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവിനാവശ്യത്തിന് ഒരു നാല് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ കുറച്ച് സമയം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഓഫ് ചെയ്തതിന് ശേഷവും ഒരു മിനിറ്റ് നമുക്കിതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഈ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. നല്ലതുപോലെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഇത് നമുക്കൊന്ന് ഫസ്റ്റ് വെള്ളം ചേർക്കാതെ തേങ്ങ ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതിന് ശേഷം വെള്ളം ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നല്ല തിക്ക് പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടും. ഇനി ഇത് നമുക്കൊരു ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. മുട്ട വേവാൻ ആവശ്യമായ വെള്ളം നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഓരോ മുട്ടയും ഓരോ ഓരോരോ സ്ഥലത്തായിട്ട് നമുക്കിങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് തന്നെ ഇട്ട് കൊടുക്കരുത്, മാറ്റി മാറ്റി ഓരോന്നും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഉടനെ മിക്സ് ചെയ്യുകയും ചെയ്യരുത്, ഫുള്ള് പൊടിഞ്ഞു പോകും. അങ്ങനെ തന്നെ മൂടി വെക്കുക.
കുറച്ച് സമയത്തിന് ശേഷം ഒരു ആറ് മിനിറ്റൊക്കെ ഇതൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മുട്ടയൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷവും ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തിക്നെസ് ആവുന്നത് വരെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തിക്നെസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ വറുത്തരച്ച മുട്ടക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാത്തിന്റെ കൂടെ നമുക്ക് സൈഡായിട്ട് എടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പം, ഇടിയപ്പം, പത്തിരി, പുട്ട് എല്ലാത്തിനും നല്ല ടേസ്റ്റാണ് ഈ ഒരു മുട്ടക്കറി. മുട്ട പുഴുങ്ങി ഇടുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിരിക്കും.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
Thanks for watching.